ഇസ്മുൽ ആലമിൻ്റെ രണ്ടക്ഷരങ്ങൾ ഈ നാമത്തിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ഈ ഇസ്മ വളരെ മഹത്വമുള്ള ഇസ്മാണ്. ജോലി തേടുന്നവരുടെ, ഗവൺമെൻറ് ജോബ് അന്വേഷിച്ച് നടക്കുന്നവരുടെയൊക്കെ അവരുടെ വളരെ പ്രധാനപ്പെട്ട കരിയറുമായി ബന്ധപ്പെട്ട ആ ജോലി നേടിയെടുക്കാൻ സഹായകമാകുന്ന ഒരു ഇസ്മ കൂടെയാണ്. നമ്മുടെ ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരുപാട് ആളുകളിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അവർ നമ്മോട് വളരെ കാർക്കശ്യത്തോടു കൂടെ പെരുമാറുക, സ്ട്രോങ്ങിൽ നമ്മോട് സംസാരിക്കുക, നമ്മുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ ഇസ്മ ഉപയോഗിക്കുമ്പോൾ അവരുടെയൊക്കെ കോപാഗ്നി കെടുത്താനും അവർ നമ്മിലേക്ക് അടുക്കാനും നമ്മുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാനൊക്കെ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഇസ്മിനെ ചൊല്ലുകയാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരാൻ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഇതിൻ്റെ ഖാദിമീങ്ങൾ വന്ന് നമ്മെ സഹായിക്കും, ആ വിഷയങ്ങളിലേക്കുള്ള വഴികളിലേക്ക് നമ്മെ എത്തിക്കുമെന്നൊക്കെ പരിചയപ്പെടുത്തപ്പെട്ട സവിശേഷമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക. എല്ലാ ദിവസവും എല്ലാ സമയത്തും നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് ഒരു പ്രത്യേക സമയം പറഞ്ഞത്. അന്ന് മാത്രമാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത്. ബാക്കിയുള്ള വിഷയങ്ങൾക്കൊക്കെ വാട്സപ്പ് ത്രൂ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയക്കുക. സാവധാനത്തിൽ റീപ്ലൈ കിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുമ്പോൾ അതിന് സാവധാനത്തിന് റീപ്ലൈ കൊടുത്തു വരുന്നേ ഉള്ളൂ എന്നറിയിക്കണം. ഏതെങ്കിലും മെസ്സേജുകൾക്ക് റീപ്ലൈ നൽകപ്പെടാത്തതുണ്ടെങ്കിൽ അതിങ്ങനെ കോൾ ചെയ്യുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും വോയിസൊക്കെ അയക്കുന്ന സമയത്ത് അത് കട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ട് ടെക്സ്റ്റ് മെസ്സേജിൽ മാത്രം മെസ്സേജ് അയക്കുക എന്നുള്ളത് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ സലാമത്തും ഹിഫ്ളും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകടങ്ങളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ അള്ളാഹു നമുക്ക് വലിയ രക്ഷയും സമാധാനവും ഒക്കെ നൽകട്ടെ. അൽ ഗഫൂർ എന്ന് പറയുന്ന ഇസ്മ വളരെ സവിശേഷമേറിയ ഇസ്മാണ്. അൽ ഗഫൂർ എന്ന് പറയുന്ന ഇസ്മ നമ്മൾ ചർച്ച ചെയ്തിരുന്ന അൽ ഗഫാർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം തന്നെയാണ് അൽ ഗഫൂർ എന്ന വാക്യത്തിനുള്ളതെങ്കിലും ഈ ഇസ്മ ചില പ്രത്യേക സ്വഭാവത്തെ കുറിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓരോ ഇസ്മിൻ്റെ അമലുകളും പറയുന്നതിൻ്റെ മുമ്പ് ആ ഇസ്മുകളുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നാം മനസ്സിലാക്കേണ്ട വിഷയങ്ങളൊക്കെ പറയുന്നത് എന്തിന്?
നാം ഈ ഇസ്മ ഒരു നൂറ് തവണയോ നൂറ്റിയൊന്ന് തവണയോ ഇരുന്നൂറ് തവണയോ ഒക്കെ ചൊല്ലുമ്പോൾ, ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ചൊല്ലുമ്പോൾ ഇതിനെക്കുറിച്ച്, ഇസ്മിനെക്കുറിച്ച് ഇതെന്തെല്ലാം ആശയങ്ങളെ അർത്ഥങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആശയങ്ങളും അർത്ഥങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ നമ്മ നാം ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കാൻ കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ ഇസ്മിനെക്കുറിച്ചും കൃത്യമായി വിശദീകരിക്കുന്നത്. നമ്മളിവിടെ വിശദീകരിക്കുമ്പോൾ അത് കൂടുതലാകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കേണ്ടത് ഓരോ ഇമാമുകളും ഓരോ ഇസ്മിനെക്കുറിച്ചും പേജുകളോളം എഴുതി വച്ചിട്ടുണ്ട്. മുപ്പതും നാൽപ്പതും പേജുകൾ ചില ഇസ്മുകളെക്കുറിച്ച് മാത്രം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു വിരൽ കൊണ്ട് തോണ്ടിയാൽ എത്രയാണോ കിട്ടുന്നത് അത്ര മാത്രമേ നാം ഇവിടെ പറയുന്നുള്ളൂ. അത് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ഇസ്മിനെക്കുറിച്ച് അൽ ഗഫൂർ, ധാരാളം പൊറുക്കുന്നവൻ എന്ന് മാത്രം പഠിച്ചു വെച്ചിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതലായി തോന്നുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വിശാലമായ ലോകമാണ്. മഹാന്മാരൊക്കെ അത്രമേൽ ഓരോ ഇസ്മുകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നാം ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഫലം ലഭിക്കുക എന്നുള്ളത് ഈ സമയത്ത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അൽ ഗഫാർ, അൽ ഗഫൂർ രണ്ട് ഇസ്മുകളാണ്. അൽ ഗഫാർ എന്ന ഇസ്മിൻ്റെ അതേ അർത്ഥം തന്നെയാണ് ഈ ഇസ്മിനുള്ളതെങ്കിലും ഈ ഇസ്മ ചില പ്രത്യേക സ്വഭാവത്തെ കുറിക്കുന്നു. അതായത് രണ്ട് പദങ്ങൾക്കും ഏറെ പൊറുക്കുന്നവൻ എന്ന് തന്നെയാണ് അർത്ഥം. എങ്കിലും ഗഫൂർ എന്നതിൻ്റെ അതിൻ്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട്, അറബിയിൽ വസ്ൻ എന്ന് പറയും, അതിൻ്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് ഫഊല് വസ്ന് എന്ന രൂപത്തിലൊക്കെ പറയും. ആ രൂപത്തിൽ ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങളിൽ ചില അതിൻ്റെ ചില വിശേഷ വിശേഷണങ്ങളിൽ ചില തഫാവുത്തുകൾ, ചില വ്യത്യാസങ്ങൾ വരും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇതിൻ്റെ പൂർണ്ണതയെയും ഇതിൻ്റെ മേന്മയെയും ഇതിൻ്റെ വ്യാപ്തിയെയൊക്കെ അർത്ഥങ്ങളിൽ ഇങ്ങനെ ഈ സ്ട്രക്ചർ മാറുന്നതിൽ ഗഫൂർ ഗഫാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ രണ്ടും ഒരു പദമാണെങ്കിലും അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ വസ്ൻ മാറിയിട്ടുണ്ട്. ഈ വസ്ന് മാറുമ്പോൾ അതിൻ്റെ പൂർണ്ണതയെയും അതിൻ്റെ മേന്മയെയും അതിൻ്റെ വ്യാപ്തിയെയൊക്കെ അർത്ഥങ്ങളിൽ അതിൻ്റെ ഏറ്റവ്യത്യാസങ്ങൾ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പൊറുക്കുന്നവനാണെന്ന് പറയുമ്പോൾ ഒരാൾ ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തു, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു, അനന്തമായ തെറ്റുകളിലായിരുന്നു അവൻ്റെ ജീവിതം. അങ്ങനെ ധാരാളം തെറ്റുകൾ ചെയ്ത് ജീവിച്ചവനാണെങ്കിലും നിഷ്കളങ്കമായ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയുടെ പൂർണ്ണമായ ഷർത്തുകൾ പാലിച്ച് അള്ളാഹുവിനോട് പാശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുകയാണെങ്കിൽ അള്ളാഹു അത് പുറത്തു കൊടുക്കും എന്നുള്ളത് തീർച്ചയാണ്. എത്രയോ മഹാന്മാരുടെ ചരിത്രം നമുക്കറിയാം. അവരവരുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങളിലായി കടന്നുപോയവരായിരുന്നു. അവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ റബ്ബിൻ്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞെൻ്റെ അടുക്ക് നിന്ന് സംഭവിച്ചു പോയി എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു പുറത്തു കൊടുത്ത എത്രയോ ചരിത്രങ്ങൾ കിതാബുകളിലുണ്ട്. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഭൗതിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ കുറ്റങ്ങൾ തെറ്റുകൾ ചെയ്യാനുള്ള ആ സഹജതയോടുകൂടെ ജനിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിനവും നിരന്തരം തെറ്റുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ തെറ്റുകളിൽ നിന്നൊക്കെ നാം മാറി നിന്ന് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരും എന്നുള്ളത് തീർച്ചയാണ്. ഓരോ ഇസ്മുകളിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാക്ടിക്കലായി കൊണ്ടുവരാനും കൂടെ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും എത്ര കള്ളം പറയുന്നു, എത്ര ഗീബത്ത് പറയുന്നു, മറ്റുള്ളവൻ്റെ ന്യൂനതകൾ പറയുന്നു, മറ്റുള്ളവനെ ആക്ഷേപിക്കുന്നു, ഹറാമ് കണ്ണുകളെ കൊണ്ട് കാണുന്നു, ഹറാമ് കണ്ണുകളെ കൊണ്ട് കാതുകളെ കൊണ്ട് കേൾക്കുന്നു, ഹറാമിലേക്ക് നടക്കുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചു പോകുന്നു. അതൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരാൻ ഈ ഇസ്മ നമുക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു നൽകട്ടെ. അങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ദുആഇൻ്റെ പദമാണ് ഇവിടെ പറയുന്നത്. യാ റബ്ബി യാ ഗഫൂറു ഗഫിർലി, യാ റബ്ബി യാ ഗഫൂർ ഇഗ്ഫിർലി, യാ റബ്ബി യാ ഗഫൂർ ഇഗ്ഫിർലി, അല്ലെങ്കിൽ യാ ഗഫൂറു ഇഗ്ഫിർലി, യാ ഗഫൂർ ഇഗ്ഫിർലി. കൂട്ടി ഓതുമ്പോൾ യാ ഗഫൂർ ഗഫിർലി, യാ ഗഫൂർ ഗഫിർലി. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഹ്ദിന. അവിടെ ഇയ്യാക നസ്തഈനു ഹ്ദിന കൂട്ടി ഓതുമ്പോൾ നുഹ്ദിന എന്ന് പറയണ്ടേ. നസ്തഈനു എന്നുള്ള ആ നൂനിന് ലൊമ്മ കൊടുത്ത് പിന്നെ ശേഷമുള്ള ആ ഹംസിനെ കളഞ്ഞ് നുഹ്ദിന എന്നാണ് ഓതേണ്ടത്. അതേപോലെ ഇവിടെ യാ ഗഫൂർ ഇഗ്ഫിർലി എന്ന് നിർത്തുമ്പോൾ നസ്തഈൻ ഇഹ്ദിന നമ്മൾ നിർത്തുമ്പോൾ അങ്ങനെയാണ് ഓതുക. കൂട്ടി ഓതുമ്പോൾ യാ ഗഫൂറു ഗഫിർലി എന്ന് റുഗ്ഫിർലി, നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ നുഹ്ദിന എന്ന് ഓതുന്നത് പോലെ. അതുകൊണ്ട് ഇവിടെ യാ ഗഫൂർ ഇഗ്ഫിർലി, യാ ഗഫൂർ ഗഫിർലി, യാ ഗഫൂർ ഗഫിർലി എന്ന് എന്തെങ്കിലും ദോഷങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു പദമാണത്. എന്താണ് അതിൻ്റെ അർത്ഥം? പാപങ്ങൾ പൊറുക്കുന്ന എൻ്റെ റബ്ബേ, എൻ്റെ എല്ലാ പാപങ്ങളും എനിക്ക് നീ പുറത്തു തരണേ എന്ന് ദുആ ചെയ്യുക. ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ദ്രോഹങ്ങളെ തൊട്ട് ക്ഷമിക്കുക. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകുന്ന രണ്ടു കാര്യങ്ങളുണ്ട്. എന്താണ് ആ രണ്ടു കാര്യങ്ങൾ? ഈ ഇസ്മുമായി ബന്ധപ്പെടുത്തി ചേർത്തി പറയുകയാണ്. നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതോടുകൂടെ നാം പാലിക്കേണ്ട രണ്ടു കാര്യങ്ങളാണ് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് സംഭവിക്കുന്ന തെറ്റുകൾ, മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന തെറ്റുകൾക്ക് അഫു ചെയ്യുക എന്നുള്ളത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകും. അവർക്ക് മാപ്പാക്കി കൊടുക്കുക, അവരോട് ക്ഷമിക്കുക, അവർക്ക് പുറത്തു കൊടുക്കുക. രണ്ടാമത്തത്, അവരുടെ തെറ്റുകുറ്റങ്ങൾ, അവരുടെ ഐബുകൾ, അത് പാപങ്ങൾ, അവർ ചെയ്ത തെറ്റുകളൊക്കെ നമ്മൾ പരസ്യമാക്കാതിരിക്കുക. ഇത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പല ആളുകളും എന്തെങ്കിലുമൊക്കെ തെറ്റുകളിൽ പെട്ടാൽ, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, പലപ്പോഴും അത് വീഡിയോ എടുത്ത് അത് അവരെ എന്താ മോശപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടെയോ അല്ലാതെയോ ഒക്കെ പബ്ലിക്കായിട്ട് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തെറ്റുകളിൽ പെടുമ്പോൾ, എന്തെങ്കിലും മോഷണത്തിൽ പെട്ട ആളുകളാവുമ്പോൾ, എന്തെങ്കിലും എന്താ ആളുകളൊക്കെ വഷളാകുന്ന രൂപത്തിലുള്ള വിഷയങ്ങളിൽ പെടുമ്പോൾ ഒക്കെ മറ്റുള്ളവരിലേക്ക് അവരെ അയ്ബാക്കണം എന്ന് കരുതിയിട്ട് അത് പരസ്യപ്പെടുത്തുക. ഈ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പരസ്യപ്പെടുത്തുക എന്നാണല്ലോ. മറ്റുള്ളവരുടെ രഹസ്യങ്ങളൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ അത് വളരെയധികം മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ ആരും ഏർപ്പെടരുത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ പറ്റുന്നൊരു കാരണമായിട്ട് പറഞ്ഞത് മറ്റുള്ളവരുടെ ന്യൂനതകൾ നാം മറച്ചു വെക്കുക. അവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഒരു ഒരു ഗുണവും കൂടെ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും മറ്റുള്ളവരുടെ ന്യൂനതകൾ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ന്യൂനതകൾ മറച്ചു വെക്കും എന്നുള്ളതാണ്. നമുക്ക് നാളെ മഹ്ശറ വൻസഭയുണ്ട്, അള്ളാഹുവിൻ്റെ വിചാരണ വരുന്നുണ്ട്. ആ വിചാരണ സമയത്ത് അള്ളാഹു നമ്മുടെ ഐബുകൾ ജനങ്ങൾക്കിടയിൽ വെച്ച് മറച്ചു വെക്കും. നാം മറ്റുള്ളവരുടെ ഐബുകൾ മറച്ചു വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, എത്ര ആളുകളുടെ അവർ പുറത്തറിഞ്ഞാൽ അവർക്ക് മോശമാകുന്ന എത്രയോ നിഗൂഢമായ രഹസ്യങ്ങൾ നമ്മുടെ നാക്ക് വഴി എത്രയോ ചെവികളിലെത്തിയിട്ടില്ലേ? വലിയ പാപമാണത്. അതൊരിക്കലും ചെയ്തു പോകരുത്. നമ്മളെത്രയോ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടൂല. നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ജനങ്ങൾ നമ്മോട് ചെയ്യുന്ന അബദ്ധങ്ങൾ, അവർ നമ്മോട് ചെയ്യുന്ന അക്രമങ്ങൾ, അവർ നമ്മോട് കാണിക്കുന്ന അരുതായ്മകൾ, അതിനവർക്ക് അഫ്വ് ചെയ്തു കൊടുക്കുക, മാപ്പ് കൊടുക്കുക. രണ്ടാമത്തേത്, മറ്റുള്ളവരുടെ ന്യൂനതകൾ ജനങ്ങളെ തൊട്ട് മറച്ചു വെക്കുക. നമുക്ക് അറിയുന്ന വിഷയങ്ങൾ അത് നാം നാം പറഞ്ഞിട്ട് മറ്റുള്ളവർ അറിയണ്ട. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ മലക്കല്ലല്ലോ, നമ്മൾ ജിന്നല്ലല്ലോ, നമ്മൾ മലക്കുകളോ അമ്പിയാക്കളോ അല്ലല്ലോ. മലക്കുകളോ അമ്പിയാക്കളോ ഉണ്ടോ? ജിന്നെന്നോ? നമ്മൾ മലക്കുകളോ അമ്പിയാക്കളോ അല്ലല്ലോ. മലക്കുകളോ അമ്പിയാക്കളോ ഒക്കെ ആണെങ്കിൽ അവരുടെ അടുക്കൽ നിന്ന് തെറ്റുകൾ സംഭവിക്കില്ല.
അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിക്കും. അതുകൊണ്ട് വളരെയധികം ആ വിഷയം ഇസ്മുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭയമുള്ളവരുടെയും ദുഃഖിതരുടെയും ആത്മമിത്രമായ ഇസ്മാണ് ഈ ഇസ്മ. ഇത് പതിവായി സ്ഥിരമായി ചൊല്ലിയാൽ ഭയപ്പെടുന്ന സർവ്വകാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുമെന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ ഭയത്തോടുകൂടെ ഉൾഭയത്തോടുകൂടെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, അല്ല പേടിയോടുകൂടെ ജീവിക്കുന്നവർ. അത്തരം ഭയത്തോടുകൂടെ പേടിയോടുകൂടെ ജീവിക്കുമ്പോൾ ആ ഭയത്തിൽ നിന്നും പേടിയിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ ഈ പവിത്രമേറിയ ഈ ഇസ്മ നമുക്ക് ചൊല്ലാവുന്നതാണ്. യാ ഗഫൂറു യാ അല്ലാ എന്നുള്ള ഇസ്മ ഈ ദുഃഖിതരായി കഴിയുന്നവർക്ക് സന്തോഷം ലഭിക്കാനും ഈ സർവ്വകാര്യങ്ങളിൽ നിന്ന് ഭയപ്പാടിൽ നിന്ന് മോചനം ലഭിക്കാനും ഈ ഇസ്മ കാരണമാകുന്നതാണ്. ആധ്യാത്മിക ലോകത്തുള്ള ചില മഹാന്മാരുടെ ഒരു ദിക്റ് കൂടെയാണ് ഈ ഇസ്മ എന്നുള്ളത്. അവരൊരു കൂട്ടുകാരനെ പോലെ കൊണ്ടു നടന്നിരുന്നതാണ് ഈ ഇസ്മിനെ. ഇതൊരു ദിക്റായിട്ട് കൊണ്ടു നടന്നിരുന്നു. ഉന്നത പദവി ലഭിക്കാൻ ഈ ഇസ്മ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ജോലി അന്വേഷിക്കുന്ന ആളുകൾ, ജോലിയുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ പ്രവാസ ലോകത്തും നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. ഇങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്നവർ, ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ ഈ പവിത്രമേറിയ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അവരുടെ ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി നല്ല റാഹത്തുള്ള ഒരു ജോലി ലഭിക്കാൻ കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ കൂടെയാണ് യാ ഗഫൂർ എന്ന് പറയുന്ന ഇസ്മ. ഇതിൻ്റെ എന്താ ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? ഇതൊരു നൂറ്റിയൊന്ന് തവണ ചൊല്ലുക, ഒരു നാൽപ്പത്തിനാല് തവണ ചൊല്ലുക, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റി രണ്ട് തവണ ചൊല്ലുക. എത്രയാണോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രയും സമയം അത്രയും തവണകളായിട്ട് എല്ലാ ദിവസവും ഒരേ സമയം ചൂസ് ചെയ്തിട്ട് ചെയ്താൽ ഇൻഷാ അള്ളാഹ് അത് ദായിമായിട്ട് ഒരേ സമയത്ത് ചെയ്യുന്ന അമലുകളിൽപ്പെട്ട് വളരെയധികം കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. ഈ ഇസ്മിനെ പതിവായി സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർക്ക്, ഇത് സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവർ ചെയ്യുന്ന ജോലിയിൽ ധാരാളം സമയം ധാരാളം കാലം തടസ്സങ്ങളേതുമില്ലാതെ അവർ ചെയ്യുന്ന ജോലിയിൽ സ്ഥിരമായി നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ ചില ആളുകളൊക്കെ അവരുടെ ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിൽക്കുന്നവരുണ്ട്. അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളിൽ അകപ്പെടുമോ എന്ന ഭീതിയിൽ കഴിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും. ഇപ്പം ഗവൺമെൻറ് ജോലിയിലൊക്കെ നിൽക്കുന്ന ആളുകൾ അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ് കമ്പനിയിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഏതെങ്കിലും കാരണങ്ങളെ കൊണ്ട് സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയോ ചെയ്യോ എന്നൊക്കെ പേടിയോടുകൂടെ കഴിയുന്നവർക്കൊക്കെ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ്. യാതൊരു തടസ്സവുമില്ലാതെ ധാരാളം കാലം സർവീസിൽ നിലനിൽക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മ കൂടെയാണ് ഈ ഇസ്മ. ഈ നമ്മളെന്തെങ്കിലും വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരുടെ അടുക്കൽ ചെല്ലുമ്പോൾ, ഭരണാധികാരിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവരുടെ മനസ്സ് നമ്മിലേക്ക് അടുത്ത് കിട്ടണം. ഒരുപാട് ഫയലുകൾ അവരുടെ മുമ്പിലുണ്ടാകും അല്ലേ? വ്യത്യസ്തങ്ങളായ ഫയലുകളുണ്ടാകും. അത്തരം ഫയലുകളൊക്കെ നോക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഫയൽ നോക്കിയിട്ട് വളരെ പെട്ടെന്ന് നമുക്കതിൽ നിന്ന് ഒരു നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്ത് കിട്ടണം അല്ലേ? അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല ആത്മാർത്ഥമായിട്ടിത് ചൊല്ലിയാൽ അവരുടെ ആ ഹാർഡായിട്ടുള്ള ആ സമീപനം നിന്ന് വളരെ ലോലമായിട്ട് നമ്മോട് നമ്മെ പരിഗണിക്കുകയും നമ്മോട് ഇടപെടുകയും ഭരണകർത്താക്കളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെയൊക്കെ കോപാഗ്നി തണുപ്പിക്കാനൊക്കെ ഈ ഈ ഒരു ഇസ്മിൻ്റെ ഒരു പ്രത്യേകമായ കഴിവ് അപാരം തന്നെയെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും ഈ ഇസ്മിനെ എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലി കയ്യിൽ ഊതിയിട്ട് ശരീരത്തിൽ തടവിയാൽ അയാളുടെ ശാരീരിക വേദനകളെല്ലാം മാറിക്കിട്ടും, എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും. അനാവശ്യമായ ദേഷ്യം, ശാഠ്യം, കോപം, അസൂയ തുടങ്ങിയ ആന്തരിക രോഗങ്ങൾ സുഖപ്പെടാൻ ഈ ഇസ്മിനെ ധാരാളം ചൊല്ലിയാൽ മതി. ഇപ്പം ഇത് നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കൊക്കെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, ഇപ്പോൾ വലിയ രോഗങ്ങളാണ്, പേരറിയാത്ത എത്രയോ രോഗങ്ങൾ, എസ് എം എ പോലെയുള്ള നമുക്കൊക്കെ വലിയ വലിയ ചെലവ് വരുന്ന കോടിക്കണക്കിന് ഒരു ഒരു ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് തന്നെ കോടിയോളം ചെലവ് വരുന്ന ഭീമമായ തുകകൾ ആവശ്യം വരുന്ന മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ കാവൽ നൽകപ്പെടാൻ ഈ ഇസ്മ കയ്യിലൂതിയിട്ട് നൂറ് തവണ ഓത്, നൂറ് തവണ ഓതിയിട്ട് ഈ ഇസ്മ കയ്യിലൂതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഊത്, ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അവൻ്റെ ശാരീരിക ശാരീരികമായ അവൻ അനുഭവിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളെ തൊട്ടൊക്കെ വലിയ ഹിഫ്ള് ലഭിക്കാനും അത് ശിഫയാകാനും ഒക്കെ കാരണമാകും. നമ്മൾ ഭൗതികമായ ചികിത്സകളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഇത്തരം വിഷയങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ വളരെയധികം കൂടുതൽ ഉപകാരപ്പെടും. ഈ ദേഷ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, മറ്റുള്ളവരുടെ ദേഷ്യം കാരണം അവൻ്റെ വാക്ക് കാരണം ഒക്കെ വേദനിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശിഫയാകാൻ വേണ്ടിയിട്ട് രണ്ട് കൈവെള്ളയിൽ ഊതിയിട്ട് ശരീരത്തിൽ കൈയെത്തുന്ന ഭാഗങ്ങളിലൊക്കെ തടവുക, മുഖം തടവുക, തല തടവുക, ശരീരത്തിൻ്റെ കയ്യെത്തുന്ന ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ ആ ഭാഗങ്ങളൊക്കെ തടകിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ എല്ലാ രോഗങ്ങളും വളരെ പെട്ടെന്ന് ശിഫയാകും. അതേപോലെ തന്നെ ആന്തരികമായ ഈ ഈ രോഗങ്ങളെക്കാളൊക്കെ ആത്മീയമായി ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന രോഗമാണ് നമ്മുടെ കൽബുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ. എന്താ കിബിർ, ഉജ്ബ്, റിയാ, ഹസദ് തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ. നമ്മുടെ ഹൃദയം, ആ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ പ്രയാസമാണ്. അള്ളാഹുവിൻ്റെ നോട്ടസ്ഥലമാണ് ഹൃദയം. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ യൻളുറു ഇലാ സുവരിക്കും. അള്ളാഹു നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ അള്ളാഹു നോക്കുന്നില്ല. വലാക്കിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്കാണ്. അപ്പോൾ ആ ഹൃദയം കറുത്തുപോയാൽ, അള്ളാഹു നോക്കുന്ന സ്ഥലം അത് മലിനമായി കഴിഞ്ഞാൽ അത് വളരെയധികം അപകടം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹൃദയം ശുദ്ധീകരിക്കാൻ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരെങ്കിലും ഈ മഹത്തായ ഇസ്മിനെ ഒരു പാത്രത്തിൽ എഴുതി നൂറ് പ്രാവശ്യം ഒരു പാത്രത്തിൽ എഴുതുക. ഈ ഇസ്മിനെ നൂറ് പ്രാവശ്യം ഒരു പാത്രത്തിൽ എഴുതിയിട്ട് മഴവെള്ളം കൊണ്ട് മായ്ച്ച് കുറേ ദിവസം അങ്ങനെ വെറും വയറ്റിൽ കുടിക്കുന്നതിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശാരീരികമായിട്ടുള്ള എല്ലാ രോഗങ്ങളെ തൊട്ടും അവന് ഹിഫ്ള് നൽകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു അമല് കൂടെയാണത്. അതുകൊണ്ട് തന്നെ അവന് ആരോഗ്യ ദൃഢഗാഢനായി ജീവിക്കാൻ, ദൃഢഗാത്രനാകാൻ വേണ്ടിയിട്ട്, ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ഉടമയാകാൻ വേണ്ടിയിട്ട് ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. എപ്പോഴെങ്കിലും മഴ പെയ്യുന്ന സമയത്ത് ആ മഴവെള്ളം കുറച്ച് സൂക്ഷിച്ചു വെക്കുക. സൂക്ഷിച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊരു നൂറ് തവണ എഴുതിയിട്ട് കുടിക്കുക, വെറും വയറ്റിൽ കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള പരിപാടിയാണ്. കുറേ സമയമെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അനാരോഗ്യത്താൽ കഷ്ടതയനുഭവിക്കുന്നവർ രാവിലെയും വൈകുന്നേരവും ഈസ്മ ചൊല്ലിയ ശേഷം കൈകൾ കൊണ്ട് കണ്ണുകൾ തടവിയാൽ അതിൻ്റെ ഗുണം പെട്ടെന്ന് അവന് അനുഭവിക്കാനും ദർശിക്കാനും സാധിക്കും. ഈ ആമലുകൾ ചെയ്തു നോക്കൂ, നല്ല ഫലമുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് എന്നുള്ളതാണ്. ഈ ഇസ്മ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം അറിഞ്ഞനുഭവിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ആശയങ്ങളും അർത്ഥങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ അതിന് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു അമല് വളരെ പ്രാധാന്യത്തോടു കൂടെ കണ്ട് രോഗികളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ, നല്ല ഫലമുണ്ടാകും. ഈ പനി, തലവേദന, വോമിറ്റിങ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൊണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളുണ്ട്. ചില കുട്ടികൾക്ക് പനി ഇങ്ങ് വിട്ടുമാറൂല. ഒരു രണ്ട് മൂന്ന് ദിവസം പനി ഇല്ലാണ്ടായാൽ പിന്നെയും പനി വരും. അതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വരും. ചിലപ്പോൾ ജലദോഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അതേപോലെ തന്നെ തലവേദന കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രയാസപ്പെടുന്ന ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്ന ആളുകൾ, ഇത്രയും ആളുകൾക്കൊക്കെ ഒരു റൊട്ടിക്കഷ്ണത്തിൽ ഇത് ഒരു പത്തിരിയിലൊക്കെ ഇത് എന്താ എഴുതിയിട്ട് അവർക്ക് ഭക്ഷിക്കാൻ കൊടുത്താൽ അവരുടെ രോഗം പെട്ടെന്ന് ശിഫയാകും ബി ഇദ്നില്ലാഹി തആല. ഇത് മുജറബാത്തിൻ്റെ കിതാബുകളിലൊക്കെ മഹാന്മാർ എഴുതി വെച്ചതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്മുൽ ആളമിൻ്റെ രണ്ടക്ഷരങ്ങൾ ഈ ഇസ്മിലുള്ളത് കൊണ്ട് തന്നെ ഇത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വളരെയധികം കാരണമാകുമെന്നും സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സ്വേച്ഛാധിപതികളുടെയും രാജാക്കന്മാരുടെയും ഉന്നത സ്ഥാനങ്ങളിൽ വിരാജിക്കുന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ കോപാഗ്നി കെടുത്താൻ നമ്മൾ ചിലപ്പോൾ ചില കേസുകളിലൊക്കെ അകപ്പെട്ട ആളുകൾ പലപ്പോഴും നമ്മുടെ അടുക്കൽ വരാറുണ്ട്. അവർ വന്നിട്ട് ഞാൻ എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, അവർ ദേഷ്യത്തോടു കൂടെ പെരുമാറുകയാണ്, അവരതിലേക്ക് സഹകരിക്കുന്നില്ല. വക്കീലിനോട് ഞാൻ ഈ വിഷയം പറയുമ്പോൾ അവർ നമ്മോട് ദേഷ്യപ്പെടുകയാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ എന്ന് ചോദിച്ചിട്ട് നമ്മളോട് ആക്രോശിക്കുകയാണ്. ഇത്രയും ആളുകളുടെ കോപാഗ്നി കെടുത്തിക്കളയുക എന്നുള്ളതാണ് നമ്മുടെ വിഷയത്തിലെ വലിയ വിജയം ലഭിക്കാനുള്ള കാരണം. അപ്പോൾ ആ കോപാഗ്നി കെടുത്തിക്കളയാൻ ഈ ഇസ്മിനെ പ്രത്യേകമായ ഈ ഇസ്മിനൊരു പ്രത്യേക ശക്തിയുണ്ട് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതൊരു ദിക്റാക്കി ഉരുവിട്ട് കൊണ്ടിരുന്നാൽ ഇതിൻ്റെ ഖാദിമായ മലക്ക് വന്നിട്ട് അവൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുകയും അവർക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ അത് കാരണമാകുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറയുന്നു. ഇതിൻ്റെ അതത് നമ്മൾ ഓരോ ഇസ്മിൻ്റെയും അതത് പറയാറുണ്ട്. ഇതിൻ്റെ അതത് ആദ്യം ഗഫൂർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം ഗൈനാണ്. ഗൈന് നമുക്കറിയാം അവസാനത്തെ അക്ഷരമാണ്. അബ്ജദ്, ഹവ്വസ്, ഹുത്തീ, കലമൻ, സാഫസ്, ഖറഷത്ത്, സഖിദ്, ലൊലോ. ഇതാണ് ഈ ഒരു അറബിക് നമ്പേഴ്സ്, ഓരോ ലെറ്റേഴ്സിൻ്റെയും നമ്പർ സൂചിപ്പിക്കുന്ന ഒരു ഓർഡറാണിത്. അപ്പോൾ ആ ഓർഡർ പ്രകാരം ഏറ്റവും ലാസ്റ്റിലാണ് ഈ ഗൈൻ എന്ന് പറയുന്നത്. ആ ഗൈനിൻ്റെ അതത് ആയിരമാണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഗഫൂർ എന്ന് പറയുമ്പോൾ ഫ ആണ്. ഫിൻ്റേത് നമുക്കറിയാം എൺപതാണ്. പിന്നെ വരുന്നത് വാവാണ്. വാവിൻ്റെത് ആറാണ്. ഇത് ഓരോ അതതും പഠിക്കാനുള്ള ടെക്നിക്ക് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വാവ് എന്ന് ഇങ്ങനെയാണ് എഴുതുക അല്ലേ, വാവ് ഇങ്ങനെ എഴുതുക. ഇങ്ങനെ എഴുതുമ്പോൾ അത് ശരിക്ക് നമ്മൾ ആറ് എന്ന് എഴുതുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ടെക്നിക്ക് നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ വാവ് ആറാണ്, റാ ഇരുന്നൂറാണ്. അങ്ങനെ ടോട്ടൽ ഇത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് ഇതിൻ്റെ അതത്. ഈ അതതനുസരിച്ച് നമുക്ക് ചെല്ലാവുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ എണ്ണങ്ങളനുസരിച്ചും ചെല്ലാവുന്നതാണ്. പനിയുടെ പ്രയാസം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ശക്തമായ പനിയുള്ള ആളുകൾക്കൊക്കെ ഇത് ദിനം പ്രതി ആയിരം തവണ ഉരുവിടലിനെ പതിവാക്കുകയോ അത് ആയിരം തവണ ഓതിയിട്ട് മന്ത്രിച്ച വെള്ളം കുടിക്കാൻ കുടിക്കുകയോ ചെയ്താൽ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ പനി വളരെ പെട്ടെന്ന് ശമിക്കുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹുവിനോട് അതിനുശേഷം ആത്മാർത്ഥമായി ദുആ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാനും കാരണമാകുന്നതാണ്. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പേരിൻ്റെ അതത് കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ സ്വന്തം പേരിൻ്റെ അതത് എത്രയാണെന്നറിയുന്നവരുണ്ടോ? ഇപ്പം നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പലതവണ പല ഇസ്മുകളും പറയുന്നുണ്ട്.
അപ്പോൾ അതിൽ തന്നെ അതതുകൾ പറയുമ്പോൾ ഓരോ അക്ഷരങ്ങളെടുപ്പോൾ വാവ് ആറാണെന്ന് കിട്ടി അല്ലേ, റാ ഇരുന്നൂറാണെന്ന് കിട്ടി. അപ്പോൾ റംല എന്ന് പറയുന്ന ഒരാളെ പേര് കണ്ടെത്തുകയാണ്, അല്ലെങ്കിൽ റഷീദ് എന്ന് പറയുന്ന ഒരാൾ പേര് കണ്ടെത്തുകയാണ്. എന്നാൽ അവിടെ റാഇൻ്റെ അതത് കിട്ടിയില്ല, റാ, പിന്നെ ഷീനിൻ്റെ അതത്, പിന്നെ യാഇൻ്റെ അതത്, പിന്നെ ദാലിൻ്റെ അതത്, ഇങ്ങനെ ഓരോ ഓരോന്നിൻ്റെയും കൃത്യമായിട്ട് കണ്ടെത്തിയാൽ സ്വന്തം പേരിൻ്റെ അതത് നമുക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ആ സ്വന്തം പേരിൻ്റെ അതത് പല ആളുകളും കണ്ടെത്തിയിട്ട് മുമ്പത്തെ ഒരു വീഡിയോയിൽ എഴുതി അറിയിച്ചിരുന്നു. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പേരിൻ്റെ അതതുകൾ അറിയോ? ഇൻഷാ അള്ളാ നിങ്ങളിതിൽ താഴെ എഴുതി അറിയിച്ചാൽ അറിയാവുന്ന ആളുകളൊക്കെ ചിലപ്പോൾ അത് നിങ്ങളുടെ പേരിൻ്റെ അതത് എഴുതി അറിയിക്കുമായിരിക്കും. പലപ്പോഴും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ദിക്കറ് എഴുതാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് എഴുതുമെന്ന് ചോദിക്കുമ്പോൾ അക്ഷരത്തെറ്റ് കൂടാതെ കൃത്യമായി എഴുതി അറിയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. ഒരു പ്രവാസിയുണ്ട്, അദ്ദേഹം വീഡിയോ കാണുന്നുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്, എല്ലാ വീഡിയോസും കാണാറുള്ളതാണ്. അവർ നമ്മൾ എന്ത് ദിക്കറ് പറഞ്ഞാലും ആ ദിക്കറ് എഴുതിയിട്ട് അതൊരു പി ഡി എഫ് രൂപത്തിൽ എനിക്കെൻ്റെ വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ പലപ്പോഴും പലരും ചോദിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് അത് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മതി. അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. ആ പ്രവാസിക്ക് പ്രവാസ ലോകത്ത് പ്രയാസമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുകൊണ്ട് അമൽ ചെയ്യുക. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ബുക്ക് ചെയ്ത് മാത്രം വരിക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. നമ്മുടെ NOORE MADEENAയുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന വസൂയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.